ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു റെസിപ്പി വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത്. ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് നമ്മുടെ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള നമ്മുടെ പിഴിപുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് നമ്മുടെ ഈ ഒരു പുളി ഒന്ന് നമുക്ക് ഞെരടിയെടുക്കണം. അങ്ങനെ ദേ നമ്മൾ പുളി ഇവിടെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഞെരടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുളിവെള്ളം യൂസ് ചെയ്തുകൊണ്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത്. അങ്ങനെ ദേ ഞാൻ പുളിവെള്ളം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ദേ നമ്മളൊരു ഇടികല്ലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചതച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ദേ ഒരു നാല് നമ്മുടെ ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതുപോലെ ഒന്ന് ക്രഷാക്കി എടുത്തതിന് ശേഷം ഒരു പത്തല്ലി നമ്മളുടെ കൊച്ചുള്ളിയും അതുപോലെ ഒരു നാലഞ്ച് നമ്മുടെ വെളുത്തുള്ളി, ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. അതിനുശേഷം ദേ ഞാനിതിലേക്ക് നമുക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ ജീരകം, സാദാ ജീരകമാണ് ഇട്ടിരിക്കുന്നത്, അതും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇനിയിപ്പം ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ചെറിയ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി, ഒരുപാടായിട്ട് അരഞ്ഞു പോകരുത് കേട്ടോ. അതിനുശേഷം ദേ ഞാൻ നമ്മുടെ അടുപ്പിലേക്ക് നമ്മുടെ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ മൺചട്ടി വേണം കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. അതിന് അതിൽ ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ഈ കറികൾക്കൊക്കെ ഒരു ടേസ്റ്റ് വരുന്നത്. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉലുവയും കടുകും ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കുക. ശേഷം നമ്മളിതേ ആവശ്യത്തിന് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചതച്ച് നേരത്തെ വെച്ചിട്ടുള്ള നമ്മളുടെ ഉള്ളി, നമ്മുടെ ഉണക്കമുളക് മിക്സിങ് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം തീ നമ്മൾ സിമ്മിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മൂത്തിട്ട് നമുക്ക് ഇത് കരിഞ്ഞു പോകും. അതിനുശേഷം പൊടികളാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ഒരു ടേബിൾ സ്പൂണോളം നമ്മുടെ മുളക് പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ റോസ് സ്മെല്ല് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് നേരത്തെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പുളിവെള്ളം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കയ്യിൽ കൈ വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ അരിച്ച് അരിച്ച് കൊടുക്കുന്നത്. അപ്പം ദേ ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പുളിവെള്ളവും പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സിങ് തയ്യാറാക്കിയെടുക്കുന്നത്. അങ്ങനെ ദേ ഞാൻ ആദ്യം പുളിവെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മളൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതേ വെള്ളമെല്ലാം പാകത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് ചെക്കൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു നമ്മുടെ ഉലുവ പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ഈ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇതിന് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ദേ നമ്മൾ ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മൾ തിളച്ചെല്ലാം വന്ന് കഴിയുമ്പോഴത്തേക്കിന് ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയിലയൊക്കെ തൂകിയെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണുള്ളത്. അപ്പോൾ മല്ലിയിലയൊന്നും എൻ്റെ കൈവശം ഇല്ലാത്തത് കൊണ്ട് ഞാൻ മല്ലിയില ചേർത്തിട്ടില്ല. നമ്മൾ ഈ ഒരു രീതിയിലാണ് ചേർത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും നമ്മൾ എന്താണ് തയ്യാറാക്കിയെടുത്തതെന്ന്. അപ്പോൾ നമ്മൾ രസമാണ് കേട്ടോ തയ്യാറാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊന്നും രസപ്പൊടി വാങ്ങാതെ നമ്മുടെ വീട്ടിലെ പൊടികൾ യൂസ് ചെയ്തുകൊണ്ട് നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു രസമാണ്. അപ്പോൾ ചോറിനൊക്കെ നമുക്ക് ഈ ഒരു രസം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചോറ് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു ഉണക്കമീനും അതേപോലെ ഉണക്കമീൻ വറുത്തതും അതുപോലെ തന്നെ ഒരു പപ്പടവും രസമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചോറ് കഴിക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ Rasam തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ Rasam തയ്യാറാക്കി എടുക്കുന്നതെന്നും ഒന്ന് കമൻറ്റിലൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ? ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും signing Rincy. Tata, bye bye.